ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ചായയൊക്കെ തിളച്ചിക്കണു കേട്ടോ. പിന്നെ അതാ റവ വറക്കാൻ വേണ്ടി വെക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഇന്ന് നമുക്ക് മജ്ലിസുന്നൂറുണ്ട് കേട്ടോ. കുട്ടികൾ മദ്രസ വിട്ട് വന്നേക്കന്നെ പറഞ്ഞിക്കണു, ഇന്ന് വൈകുന്നേരത്ത് മജ്ലിസുന്നൂറുണ്ടെന്ന് പറഞ്ഞിക്കണു. അപ്പോൾ നമുക്കൊരു 7 മണിക്കാണ് കേട്ടോ മജ്ലിസുന്നൂർ തുടങ്ങണത്. അപ്പോൾ അതിന് പോകണമെന്നുണ്ടെന്ന്. അപ്പോൾ അതാ രാവിലെ തന്നെ റവ ഇങ്ങനെ വറക്കുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇന്ന് സ്കൂളിലെ ദിവസമാണ് കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ ഞാനിതാ പൊന്നുൻ്റെ യൂണിഫോം തേക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ തേക്കണത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ മേലെയാണ് ഞങ്ങൾ വാടകയ്ക്ക് ഇരിക്കണത് കേട്ടോ. അപ്പോൾ മുകളിൽ ഞങ്ങൾ അധികം കുട്ടികളുള്ള കാരണം ഞങ്ങൾ മുകളിൽ എടുക്കലില്ല. അപ്പോൾ ഇതിപ്പോൾ വേറെ എവിടെയും കിട്ടാതെ ആയപ്പോൾ നമുക്ക് മദർസ് സ്കൂളിൻ്റെ എല്ലാ സൗകര്യങ്ങളും നോക്കിയപ്പോൾ ഇങ്ങനെ ഇവിടെ മുകളിലൊരു റൂമുണ്ട് പറഞ്ഞപ്പോൾ നമ്മളത് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ഈ മുകളിൽ തന്നെ പുറത്തേക്കായിട്ട് വേറൊരു ഭാഗമുണ്ട് ഇവിടെ. നമുക്ക് നമ്മൾ ഉപയോഗിക്കാത്ത സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ കൊടുന്ന് വെക്കാനും അതുപോലെ തന്നെ അയൽ കെട്ടാനും അതുപോലെ ഇങ്ങനെ തേക്കാനുള്ള സൗകര്യത്തിനൊക്കെ ഇവിടെ ഇങ്ങനെ പുറത്ത് വേറെ റൂമുണ്ട് കേട്ടോ. അപ്പോൾ അതിലാണ് ഈ തേക്കണത്. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ പുറത്തുള്ളത് കൊണ്ട് നല്ലൊരു സൗകര്യമാണ് കേട്ടോ. അപ്പോൾ ഞാനും തൻവിയൊക്കെ ഞങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് തന്നെ ഇങ്ങനെ തേക്കൽ. അപ്പോൾ അതാ പൊന്നിൻ്റെ യൂണിഫോം ഇങ്ങനെ തേക്കുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പരീക്ഷയുള്ള ദിവസമാണ്. അപ്പോൾ ഒന്ന് 9ാം ക്ലാസ്സിലെയും 8ാം ക്ലാസ്സിലെയും കുട്ടികൾക്ക് പരീക്ഷ തുടങ്ങുകയാണല്ലോ. അപ്പോൾ അതെൻ്റെ തേക്കലൊക്കെ അങ്ങനെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനതവിടെ കൊടുന്ന് വെച്ചുക്കണു. ഇനി പൊന്നിനെ മാറ്റിയാൽ മതി. പിന്നെ അതാ രാവിലെ ഉപ്പുമാവ് ഞാൻ പറഞ്ഞു. അപ്പോൾ അതാ മസാലയൊക്കെ ഇട്ടിട്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്കൊരു മാഗി ക്യൂബ് ഇട്ടുക്കണു. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഉപ്പുമാവ് ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ മഞ്ഞപ്പൊടി ഇട്ടു. പിന്നെ ഇനി ഇതിലേക്കൊരു കുറച്ച് മുളക് പൊടി ഇടുക. അതായത് പാകത്തിന് എരിവ് മതി കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ എരിവുണ്ടെങ്കിൽ രാവിലെ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കണ്ടേ അല്ലേ. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി. പിന്നെ അത് അതിലേക്ക് വെള്ളം ഒഴിച്ചു. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് തിളച്ച് വന്നാൽ നമുക്ക് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിക്കണു. പിന്നെ അതാ റവ ഇട്ട് കൊടുത്തുക്കണു. പിന്നെ അങ്ങനെ കുട്ടികൾക്ക് ചായയൊക്കെ കൊടുത്തു. പിന്നെ ഞാനും തൻവിയും ഉമ്മയും ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇന്ന് രാവിലെ മീൻ വന്നപ്പോൾ മീൻ വാങ്ങിക്കണു കേട്ടോ. അപ്പം ഉമ്മ അപ്പോൾ ഏതായാലും ഉച്ചയിലേക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഇമ്മ ദാ മീൻ നേരാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് മീൻ കണ്ടാൽ പുഴമീനാ തോന്നും. എന്താ പേരെന്ന് എനിക്കറിയില്ല കേട്ടോ ഇതിൻ്റെ. പിന്നെ അതാ ചീര വെള്ളത്തിലിട്ട് വെച്ചിരിക്കണു. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ചീരയാണല്ലോ. അപ്പോൾ ഒന്ന് വല്ല പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പൊയ്ക്കോട്ടെ ഇഷ്ടം അങ്ങനെ വെള്ളത്തിൽ കുറച്ച് നേരം കുതിർത്താൻ വേണ്ടി അങ്ങനെ ഇട്ട് വെക്കണതാണ് കേട്ടോ. അപ്പോൾ അതവിടെ അങ്ങനെ ചെമ്പട്ടിയിലിട്ട് വെച്ചിക്കണു. പിന്നെ അത് അമ്മ ഇവിടെ മീൻ നേരാക്കണം കേട്ടോ. അപ്പോൾ ഇതിട്ടിട്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ കറിയും വെക്കാം. പിന്നെ ചീര പിന്നെ നമുക്ക് താളിക്കും ചെയ്യാൻ വിചാരിച്ചിട്ട് നമ്മളിവിടേക്ക് താളിക്കുക കേട്ടോ പറയാം. മുരിങ്ങ താളിക്കുക, ചീര താളിക്കുക, അതുപോലെ മത്തൻ്റെ ഇലയൊക്കെ താളിക്കുക, അങ്ങനെയൊക്കെ കേട്ടോ ഇവിടെ പറയുക നമ്മൾ. അപ്പോൾ നിങ്ങളൊക്കെ എന്താ പറയുക അറിയില്ല. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് വിചാരിക്കണു. നമ്മളപ്പോൾ ചീര താളിക്കുക വിചാരിച്ചിട്ട് അപ്പോൾ വെള്ളത്തിൽ അതാ അവിടെ ഇട്ട് വെച്ചിക്കണു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങണതാവുമ്പോൾ ചീരയാണെങ്കിലും എന്താണെങ്കിലും നമ്മളിങ്ങനെ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കണം കേട്ടോ. എന്നാലേ ആകുമ്പോഴത്തെ പൊടിയും കാര്യങ്ങളൊക്കെ പോവുകയുള്ളൂ. അപ്പോൾ അതവിടെ അങ്ങനെ ഒരു ഭാഗത്തിട്ട് വെച്ചിക്കണു. പിന്നെ അതാ ഇമ്മ മീനൊക്കെ അതാ അവിടെ നന്നാക്കിയിട്ട് ഇങ്ങനെ തലയൊക്കെ മാറ്റിക്കണു കേട്ടോ. അപ്പോൾ അതിൻ്റെ തല നമ്മൾ മാറ്റിക്കണത് നമുക്ക് വേണമെങ്കിൽ കറി വെക്കുമ്പോൾ അതിലിട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ടാണ്. പിന്നെ അതങ്ങനെ വൈകുന്നേരമായി.
പിന്നെ ചോറുന്നണൊന്നും ഞാൻ അതിൽ കാട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിട്ട് വന്നിട്ട് ഇതാ കോറുണ്ടാക്കിയിരുന്നു. അപ്പോൾ അത് കൊടുത്തിട്ടാണ് പോകാൻ വിചാരിച്ചിട്ട് കേട്ടോ മജ്ലിസുന്നൂറിന്. അപ്പോൾ ഇതാ നമ്മളെ ലൈബക്കുട്ടി ഇവിടെ മജ്ലിസുന്നൂറിന് ഇവിടെ റെഡി ആയിക്കണു കേട്ടോ. അപ്പോൾ ഓളിങ്ങനെ ഓരോന്നും പറഞ്ഞിങ്ങനെ കളിക്കുകയാണ്. ലൈബ മജ്ലിസുന്നൂറിന് പോകാൻ നിൽക്കുകയാണ്. പറഞ്ഞെടുത്തൻ്റെ കുട്ടി ഓൾക്ക് വീഡിയോ എടുക്കുമ്പോഴേ. അപ്പോൾ ഇതാ പൊന്നു ഇതാട്ടോ ഇട്ടിക്കണത്. അപ്പോൾ ഓളിത് അങ്ങനെ പർദ്ദയൊക്കെ ഇട്ട് റെഡി ആയിക്കണു കേട്ടോ. പിന്നെ അതാ റിച്ച് വരുന്നു. പിന്നെ ഞങ്ങളും ഇങ്ങനെ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഒരു 7 മണി ആകാനായിക്കൊണ്ട്. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിതങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ മജ്ലിസുന്നൂർ എല്ലാ മാസവും ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത മാസം ചിലപ്പോൾ ഉണ്ടാവില്ല, നോൻപല്ലേ, അപ്പോൾ ഉണ്ടാവാൻ സാധ്യതയില്ല കേട്ടോ. എല്ലാ കൊല്ലവും അങ്ങനെ നോമ്പിന് ഉണ്ടാവലില്ല. അപ്പോൾ ഇതിപ്പോൾ ഞങ്ങളിതങ്ങനെ കോണി ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ ലൈബിയും റിച്ചൊക്കെ അതാ മുന്നിൽ പോകുന്നുണ്ട്. പിന്നെ ഈ മജ്ലിസുന്നൂർ പിന്നെ നമ്മളെ കുട്ടികളെ മദ്രസയിൽ തന്നെയാണ് കേട്ടോ. ഓല് ഈ മദ്രസയിൽ തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ നല്ലൊരു സൗകര്യമാണ് നമുക്ക്. ആ റോഡ് നേരെ വിലങ്ങ് മുറിച്ച് കഴിഞ്ഞാൽ കുട്ടികളെ മദ്രസ തന്നെയാണ് കേട്ടോ.
അടിമയോട് പറയാൻ, ലുക്കുമാൻ, ഒരാടിനെ കൂടി അറുക്കണം, ഒരാടിനെയും കൂടി അറുക്കണം യജമാൻ. അങ്ങനെ മഹാനായിരിക്കുന്ന യജമാനനെ മഹാനായിരിക്കുന്ന ഈ അടിമ പോയി, കാരണം യജമാനല്ലേ പറഞ്ഞത്, പോയി ചെന്നിട്ട് ആടിനെ അറുത്തു. ആടിനെ അറുത്തിട്ട് വീണ്ടും
എല്ലാവരും ഒരു ഫാത്തിഹ ഓതുക. ഇലാ ഹദറത്ത് റൂഹി നബിയിന മുഹമ്മദ്.
അങ്ങനെ മജ്ലിസുന്നൂറൊക്കെ കഴിഞ്ഞ് നിൽക്കണു കേട്ടോ. അപ്പോൾ ഒരു 9:30 10 മണീൻ്റെ ഉള്ളിൽ മജ്ലിസുന്നൂറൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലെത്തി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിത് അവിടെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ലൈബൻ്റെ അടുത്ത് വന്ന് കിടന്നിട്ട് ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ഓൾ പറയുകയാണ് കേട്ടോ.
ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വീഡിയോ സ്വാഗതം. നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടോ, ഇവിടെ മൂടി അടുത്ത്
ആ ഓൾ ഉറക്കത്തിലേക്ക് ഉറക്കം വന്നിക്കാണ്. എന്നിട്ട് എൻ്റെ കുട്ടി പറയണ നോക്കിയൊക്കെ.
കുട്ടികളൊക്കെ ഇട്ട് വന്നിട്ടോ.
അപ്പോൾ ഓൾക്ക് ഇങ്ങനെ ഉറക്കം വന്നിട്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഓൾ ഇങ്ങനെ ഓരോന്നും പറയുകയാണ് ഫോണിലേക്ക് നോക്കിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.